വാഴക്കൂമ്പെല്ലാം അരിഞ്ഞ് വെച്ചിരിക്കുക. ഉള്ളിയും പച്ചമുളകും എല്ലാം അരിഞ്ഞ് ഇതിന്റെ അകത്തിട്ട്, ഇതിന്റെ അകത്തോട്ട് തന്നെ തേങ്ങയും ജീരകവും കൂടെ ചതച്ചതും കൂടി ഇടുക. കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നേരിടാം. നന്നായിട്ട് ഞെരടി സെറ്റായി. ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പരിപ്പാണ് ഇടുന്നത്. ഈ പരിപ്പും കൂടി ഇതിന്റെ കൂട്ടത്തിലങ്ങ് ഇടുക. ഈ പരിപ്പും കൂടി ഇട്ടിട്ട് ഇത് നന്നായിട്ട് ഞെരടി ഇതിന്റെ കൂടെ ഇച്ചിരി ഓയിലും കൂടെ ചേർത്തിട്ട് ഞെരടാം. നമുക്ക് ഇച്ചിരി കൂടെ ഓയിലും കൂടി ചേർക്കണേ. കുറച്ച് ഓയിലും കൂടി ഒഴിച്ചിട്ടുണ്ട്. ഒന്നും കൂടി നന്നായിട്ട് ഞെരടി യോജിപ്പിച്ച് വയ്ക്കാം. ചട്ടി വെച്ച് ചട്ടി ഒന്ന് ചൂടാവട്ടെ. ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ എടുത്ത് വെച്ചിരിക്കുന്ന ഇതിന്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എണ്ണയെല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇളക്കി ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഇങ്ങനെ അടിക്കൊന്നും പിടിക്കാതിരിക്കാൻ വേണ്ടി ഒന്നുകൂടെ ഒന്ന് ഇളക്കിയൊക്കെ കൊടുത്ത് റെഡിയാക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം നമുക്ക്. എന്നിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ തോരൻ സെറ്റായിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലോട്ട് കോരി മാറ്റാം. കൊള്ളാമോന്ന് നോക്കണ്ടേ. പ്ലേറ്റിലോട്ട് കോരി വെക്കട്ടെ.